നമസ്കാരം. ബാൾട്ടി സിനിമയിൽ ഒരു രംഗമുണ്ട്. ചേരിയിൽ ജീവിക്കുന്ന നാല് സുഹൃത്തുക്കൾ, ഉദയൻ അടക്കം അവർ നാലുപേരും ഒരു ഹോട്ടലിൽ കയറും. അവർ മറ്റുള്ളവരെ പോലെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിനു മാത്രം ഇവരായോ എന്ന് പോലും ആലോചിക്കുന്ന കുറേ പേർ ചുറ്റിലുണ്ടാകും. ഒടുക്കം മറ്റൊരു കാരണത്താൽ അവർ തമ്മിൽ സംഘർഷത്തിലാകും. അതിനെ നേരിടുന്ന ഉദയനും കൂട്ടുകാരും അവരെ അതിജീവിച്ച് മുന്നോട്ടു പോകുന്ന ഒരനുഭവം. സിനിമയുടെ കഥയിലേക്ക് ഞാൻ കടക്കുന്നില്ല, സ്പോയിലറാകും എന്നുള്ളതുകൊണ്ട്. പക്ഷേ നമ്മുടെ വിഷയവും മറ്റൊന്നായതുകൊണ്ട്, ഇതിനോട് കണക്ട് ചെയ്യപ്പെട്ട ഒന്നായതുകൊണ്ടാണ് ഈ രംഗം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അവിടെ പ്രതിസന്ധി അതിജീവിച്ച് ഒരു പൗരനൊപ്പം മറ്റൊരു പൗരനായി തലയെടുപ്പോടെ മുന്നോട്ട് പോകുന്ന ബാൾട്ടിയെയും കൂട്ടുകാരെയും കാണാം. അടിത്തട്ട് ജീവിതത്തിൽ നിന്ന് ഉയർത്ത ഉദയൻ എന്ന വീര്യം ചോരാത്ത ഒരു യുവാവിൻ്റെ കഥ. ആ കഥയ്ക്ക് ഒരുപാട് മാനങ്ങളുണ്ട്, മറ്റു ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ഷെയിൻ നിഗം ചെയ്ത കഥാപാത്രത്തിൻ്റെ കഥയിൽ ഒരു നടൻ എന്ന നിലയിൽ ഷെയ്നിലെ വ്യക്തിത്വം അനുഭവിക്കുന്ന ചില അതിജീവന സംഘർഷം ഈ സിനിമ ഇറങ്ങിയതിന് ശേഷവും അതിനു മുമ്പും ഒക്കെ ഉണ്ടായത് നമുക്ക് കാണാൻ കഴിയും. ഷെയ്നിൻ്റെതായി വന്ന 25-ാമത്തെ സിനിമ എന്ന നിലയിൽ ബാൾട്ടി മികച്ച പ്രശംസ നേടി മുന്നേറുകയാണ്. ഈ ഘട്ടത്തിൽ ഷെയ്നിൻ്റെ 25 സിനിമയിലേക്കുള്ള യാത്ര ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ആ ഒരു കഥാപാത്രത്തിനപ്പുറത്ത് ഷെയിൻ എന്ന് പറയുന്ന നടൻ്റെ മുന്നോട്ടുള്ള യാത്ര അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ ആ ഒരു പരിശോധനയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഒടുവിൽ ഷെയ്നിൻ്റെ ചില വാക്കുകൾ, ബാൾട്ടിയുമായി ബന്ധപ്പെട്ട സമയത്ത് വിവിധ അഭിമുഖങ്ങൾ പറഞ്ഞ ചില അഭിപ്രായങ്ങൾ നമ്മൾ ഈ വീഡിയോക്ക് ആധാരാക്കുന്നുണ്ട്. ഷെയിൻ നിഗം അബി എന്ന മിമിക്രിയിലെ സൂപ്പർ സ്റ്റാറിൻ്റെ മകനായിട്ടാണ് സിനിമയിലേക്ക് ആദ്യഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതുപോലെ ചില ഡാൻസ് പ്രോഗ്രാമുകളിൽ, റിയാലിറ്റി ഷോയിലൊക്കെ അദ്ദേഹം വരുന്നത് നമ്മൾ അമൃത ടിവിയിൽ റിയാലിറ്റി ഷോയിലൊക്കെ വരുന്നത് നമ്മൾ വാർത്തയിൽ പിന്നീട് ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും അച്ഛൻ അവശേഷിപ്പിച്ച വഴിയല്ല ഷെയിൻ തെരഞ്ഞെടുത്തത്. അച്ഛനൊരു നടൻ കൂടിയായിരുന്നു, ഒപ്പം മിമിക്രിയിൽ മറ്റൊരു എതിരാളി ഇല്ലാതെ തലയുയർത്തി നിന്ന ഒരു ആളായിരുന്നു. തൻ്റേതായ ഒരു ഇടം വളരെ ചെറുപ്പത്തിലെ ഷെയ്നിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതിലേക്കുള്ളൊരു യാത്ര ആരംഭിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. ഈ ചിത്രം 2010 ഇറങ്ങിയ താന്തോന്നി എന്ന പൃഥ്വിരാജ് ചിത്രത്തിലേതാണ്. പൃഥ്വിയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ചുകൊണ്ടാണ് സിനിമയിലേക്കുള്ള ഷെയ്നിൻ്റെ വരവ്. അതിന് പിന്നാലെ പൃഥ്വിരാജിൻ്റെ തന്നെ അൻവറിലും സമാനമായ പാതയിലൂടെ രണ്ടാമത്തെ ചിത്രത്തിലൂടെ അമൽ നീരദ് പടത്തിലൂടെ അദ്ദേഹം വന്നു. 2013 നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, അന്നയും റസൂലും. 2014 മമ്മൂട്ടി പ്രധാന കഥാപാത്രം ബഷീറിനെ അവതരിപ്പിച്ച ബാല്യകാല സഖിയിൽ മമ്മൂട്ടിയുടെ ചെറുപ്പകാലം, ബഷീറിൻ്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചുകൊണ്ടുള്ള വരവ്. എന്നാൽ 2015 കമ്മട്ടിപ്പാടത്തിലൂടെ പുതിയൊരു പാതയിലേക്ക് അയാൾ എത്തപ്പെട്ടു, രാജീവ് രവി സ്കൂളിലേക്ക്. അത് കഴിഞ്ഞ് അതേ വർഷം തന്നെ കിസ്മത്തിലെ കഥാപാത്രവും ശ്രദ്ധേയമായി. 2017 കെയർ ഓഫ് സൈറ ബാനു, പറവ എന്നീ ചിത്രങ്ങളിലൂടെ വീണ്ടും സാന്നിധ്യം അറിയിച്ചു. 2018 ഈട എന്ന സിനിമയിൽ നായക നിരയിൽ ഷെയ്നിൻ്റെ റേഞ്ച് എന്തായിരിക്കുമെന്ന് വെളിപ്പെടുത്തി. എന്നാൽ 2019 ഇറങ്ങിയ കുമ്പളങ്ങി നൈറ്റ്സിലൂടെ ഷെയ്നിൻ്റെ ടേണിംഗ് പോയിന്റ് സൃഷ്ടിക്കപ്പെട്ടു. ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട സിനിമ, അതിലെ പ്രധാന കഥാപാത്രം ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ ഷെയ്നിനെ അടയാളപ്പെടുത്തി. പിന്നാലെ ഇഷ്ക്, ഓള്, വലിയ പെരുന്നാൾ തുടങ്ങി കുറേ സിനിമകൾ. അതിൽ തന്നെ ഇഷ്കിലെയൊക്കെ കഥാപാത്രം ഇപ്പോഴും നമ്മൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന കഥാപാത്രമാക്കി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല എങ്കിലും ഷെയ്നിൻ്റെ കഥാപാത്രം ചർച്ച ചെയ്യപ്പെടുന്ന വിധത്തിൽ കമേഴ്സ്യൽ പരാജയം നേടിയ സിനിമകളിൽ പോലും അയാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ 2022 രാഹുൽ സദാശിവൻ്റെ ഭൂതകാലം എന്ന ചിത്രത്തോടെ ഷെയ്നിൻ്റെ കരിയർ മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു. പിന്നാലെ വെയില്, ഉല്ലാസം എന്നീ സിനിമകൾ. എന്നാൽ 2023 പ്രിയദർശൻ്റെ കൊറോണ പേപ്പേഴ്സ് മറ്റൊരു അധ്യായമായി മാറി. പ്രിയദർശനെ പോലെ ഒരു മുതിർന്ന സംവിധായകൻ പുതിയ കാലത്തോട് സംവദിക്കുന്ന ഒരു സിനിമ, അതിൻ്റെ സാങ്കേതികത്വവും ഭാവുകത്വവും അദ്ദേഹത്തിൻ്റെ മുൻകാല അനുഭവത്തോട് വിളക്കി ചേർത്ത് പുതിയൊരു സിനിമ ഉണ്ടാക്കുമ്പോൾ അതിൽ ഷെയിൻ നായകനായി എന്നുള്ളത് ശ്രദ്ധേയമായി. അതിന് അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിന് വലിയ കയ്യടി ലഭിച്ചു. അതിന് പിന്നാലെ വന്ന RDX ഷെയ്നിൻ്റെ കരിയർ തന്നെ മാറ്റിമറിക്കുന്നു. RDXലെ റോബർട്ടിനെ മലയാളികൾ ആഘോഷിച്ചു. പ്രണയവും ആക്ഷനും സെൻറ്റിമെൻസും എല്ലാം കൂടി ഷെയ്നിലെ നടൻ ഒരു സൂപ്പർ സ്റ്റാർ മെറ്റീരിയലാണ് എന്ന് വിലയിരുത്തപ്പെട്ടു. പിന്നാലെ അദ്ദേഹത്തിൻ്റെതായി എത്തിയ വേലയിലെ പോലീസുകാരനും മികച്ച അഭിപ്രായം നേടി. 2024 ലിറ്റിൽ ഹേർട്സ്, 2025 തമിഴ് ചിത്രം മദ്രാസ്കാരൻ എന്നീ സിനിമകൾ, ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന സിനിമകൾ. ഒടുവിൽ ബാൾട്ടിയിലെ ഉദയനിലൂടെ ഷെയിൻ എന്ന താരം ഊട്ടിയുറപ്പിക്കപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ മികവ് RDXൽ നമ്മൾ ആഘോഷിച്ചു എന്ന് പറഞ്ഞാൽ കൊറോണ പേപ്പേഴ്സിലും അതോടൊപ്പം തന്നെ നേരത്തെ കുമ്പളങ്ങി നൈറ്റ്സിലും അടക്കം നമ്മൾ കണ്ട കഥാപാത്രം ഉദയനിലെത്തുമ്പോൾ ഷെയിൻ നിഗം എന്ന അഭിനേതാവിൻ്റെ പുതിയ തലം അടയാളപ്പെടുത്തപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമായി നമുക്ക് പറയാൻ കഴിയും. ഏതു തരത്തിലും ആഘോഷിക്കപ്പെടാൻ കെൽപ്പുള്ള ഒരു നടൻ ആണ് എന്ന് പ്രഖ്യാപിക്കുന്ന കഥാപാത്രമായി ഉദയനെ ഷെയിൻ നിഗം മാറ്റി. അങ്ങനെ ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം ഓരോ ഘട്ടത്തിലും ഒരു പരാജയം, ഒരു വിജയം, വീണ്ടും പരാജയം, ഒരു വിജയം, അങ്ങനെ ആരോഹണ അവരോഹണ ക്രമത്തിൽ മുന്നോട്ട് പോകുന്ന ഘട്ടങ്ങളിലൊക്കെ വിവാദങ്ങളും അദ്ദേഹത്തെ വിടാതെ പിന്തുടരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അത് അദ്ദേഹത്തിനെതിരായ ഹേറ്റേഴ്സ് ക്യാമ്പയിൻ ആയാലും അദ്ദേഹത്തോടുള്ള ഇഷ്ടമുള്ള ക്യാമ്പയിൻ ആയാലും എല്ലാ തരത്തിലുമുള്ള ആളുകളുടെ സ്നേഹവും എതിർപ്പും ഒരുപോലെ അദ്ദേഹത്തിന് നിരന്തരം പിന്തുടരും. വെറുപ്പിൻ്റെ ആശയക്കാർ നിരന്തരമായി ഷെയ്നിനെ നോക്കി വെച്ച് പിന്തുടരുന്നത് നമുക്ക് കാണാം. അതിനൊക്കെ അപ്പുറത്താണ് സിനിമാ മേഖലയിലെ പല വിധത്തിലുള്ള വിവാദങ്ങൾ. നിർമ്മാതാക്കളുടെ സംഘടന തന്നെ യോഗം വിളിച്ച് ഷെയ്നിൻ്റെ അച്ചടക്കരാഹിത്യത്തെക്കുറിച്ച് പ്രസ് മീറ്റ് വിളിച്ച് ഉന്നയിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. വിലക്ക് വരെ പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കുന്ന അഭിനേതാവിൻ്റെ പ്രതിഭ ഷെയ്നിലുണ്ടായിരുന്നു. വിവാദങ്ങൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ വലിയ തോതിൽ കരിവാരി തേക്കുന്ന വിധത്തിലേക്ക് എത്തിക്കപ്പെടുന്ന പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടെയാണ് നമ്മൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ ബാൾട്ടിയുടെ നിർമ്മാതാവ് വരെ പ്രിയദർശൻ മുതൽ ഇങ്ങോട്ട് പ്രമുഖരായ ആളുകളൊക്കെ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചിട്ട് അങ്ങനെയുള്ള ഒരാളല്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന കാഴ്ച വരെ നമ്മൾ കാണുന്നത്. വിവാദങ്ങൾക്കപ്പുറത്താണ് ഷെയിൻ നിഗം എന്ന് അദ്ദേഹം തന്നെ തെളിയിക്കുന്ന സാഹചര്യം. ഒപ്പം 2 വർഷം മുമ്പ് ഗാസയിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ വേദനയെക്കുറിച്ച്, ഇസ്രായേലിൻ്റെ അധിനിവേശത്തെക്കുറിച്ച്, അതിൻ്റെ ഇരകളെക്കുറിച്ച് പറഞ്ഞതിന് ഇന്നും വേട്ടയാടപ്പെടുന്ന കാഴ്ചയും കാണാം. ബാൾട്ടിയുടെ പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ ഇങ്ങനെ പല വിവാദങ്ങളെക്കുറിച്ച് പല അഭിമുഖങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ നിങ്ങളെ കേൾപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പല രീതിയിൽ പ്രതിഫലിപ്പിക്കുന്ന അഭിമുഖങ്ങളിലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞ ഒരു അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. അത് ഏകാന്തതയെക്കുറിച്ചും അതിനെ അതിജീവിച്ച സാഹചര്യങ്ങളെക്കുറിച്ചുമാണ്. ഞാൻ ഒറ്റയ്ക്കിരിക്കും. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു സൈലൻസ് ഉണ്ട്. എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ എന്നെ തന്നെ നോക്കുന്നുണ്ട്. നോക്കിക്കൊണ്ടിരിക്കുന്ന ആളെ ഞാൻ മനസാക്ഷി അല്ലെങ്കിൽ ദൈവം എന്നാണ് വിളിക്കുന്നത്. ആ മനസാക്ഷിക്ക് മുന്നിൽ മാത്രമേ ഞാൻ ജീവിക്കുന്നുള്ളൂ. കാരണം മനുഷ്യർക്ക് പല അഭിപ്രായങ്ങളുണ്ട്. ഓരോ അഭിപ്രായത്തിനും അനുസരിച്ച് നമ്മുടെ മൂഡിനെയോ നമ്മുടെ ജീവിതത്തിനെയോ മാറ്റാൻ വേണ്ടി ശ്രമിച്ചാൽ അതൊരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മൾ ആവശ്യമില്ലാത്ത സങ്കീർണതകളിലേക്ക് പോകും, അനാവശ്യ ചിന്തകളിലേക്ക് പോകും, ഡിപ്രസ്ഡ് ആകും. ഓരോ വ്യക്തിയും ശരിക്കും ഒറ്റയ്ക്കാണ് എന്ന് അദ്ദേഹം വളരെ ശ്രദ്ധേയമായൊരു നിരീക്ഷണം അവതരിപ്പിക്കുന്നുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധികളിൽ ഒരുപക്ഷെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ നഷ്ടപ്പെട്ട അനുഭവം, ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ സിനിമയിൽ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ പ്രത്യേകിച്ച് പുതിയ കാലത്ത് നടത്തിയതും അതിനെ അതിജീവിക്കുന്നതുമൊക്കെയായ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കൂടെയുള്ള ഒറ്റപ്പെടലിനെ കുറിച്ച് ഒരുപാട് ആ ഒറ്റപ്പെടലിനെ മുറുക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ അത്രയധികം അങ്ങനെ ഇരിക്കേണ്ട അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ്റെ മരണം നടക്കുമ്പോൾ എനിക്ക് 21 വയസ്സാണ്. 19-ാമത്തെ വയസ്സിൽ ആദ്യത്തെ പടം ഇറങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ പോയി. പിന്നെ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എന്തൊക്കെയോ ഞാൻ ചെയ്യുകയായിരുന്നു. എനിക്കറിഞ്ഞൂടാ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന്. ആ ഒരു യാത്രയിലൂടെ പല കാര്യങ്ങളും അനുഭവിച്ചു. ഒരു നല്ല സക്സസ് കിട്ടും, തൊട്ടു പിന്നാലെ എന്തെങ്കിലും പ്രശ്നം വരും, വീണ്ടും പരാജയപ്പെടും, വീണ്ടും വിജയിക്കും, വീണ്ടും പ്രശ്നം വരും. എന്നെ ഉരുക്കി ഉരുക്കി എടുക്കുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോഴെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഞാൻ മാത്രമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വരുമ്പോൾ കഥാപാത്രങ്ങൾ, സിനിമയിലെ കഥാപാത്രങ്ങളും ഒരുപാട് തന്നെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം മറ്റൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ക്യാരക്ടർ നമ്മളെ കുറേ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ കഥാപാത്രത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഓരോ പാഠങ്ങൾ, ഒരു ശരി മാത്രമല്ല, പല മനുഷ്യരുടെ ശരികളുണ്ട്. പല മനുഷ്യരെ നമ്മൾ കഥാപാത്രങ്ങളിലൂടെ പോകുമ്പോൾ കാണുകയാണ്, മനസ്സിലാക്കുകയാണ്. ഓരോ അവസരത്തിൽ അവർക്ക് ഓരോരുത്തർക്കും ഉണ്ടായ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. അങ്ങനെ നമ്മൾ കൂടുതൽ എമ്പതറ്റിക് ആവും, കൂടുതൽ മികച്ച മനുഷ്യനാകും എന്നാണ് ഷെയിൻ നിഗം പറയുന്നത്. മറ്റൊന്ന് നിരൂപകരെക്കുറിച്ചാണ്. തനിക്കെതിരായ എതിർത്ത് നശീകരണ വാസനയുള്ള നിരൂപകരുണ്ടാകും, സോഷ്യൽ മീഡിയയിലൊക്കെ പല രീതിയിൽ ഹേറ്റേഴ്സ് ഉണ്ടാകും, ഒപ്പം നല്ലതിന് വേണ്ടിയിട്ടുള്ള നിരൂപണം ഉണ്ടാവും. അദ്ദേഹത്തിന് എൻ്റെ അഭിപ്രായം ഇങ്ങനെയാണ്: ക്രിറ്റിസിസത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് പെർസ്പെക്റ്റീവ് കിട്ടും. പറയുന്ന കാര്യം കേട്ട് സ്വയം പരിശോധിക്കാറുണ്ട്. കാര്യമില്ലെങ്കിൽ വെറുതെ ഓൺലൈൻ ഗുണ്ടകളാണെന്ന് തോന്നിയാൽ പരിഗണിക്കാറില്ല. ഇതുവരെയുള്ള അനുഭവം എന്നെ പഠിപ്പിച്ചതിൽ പ്രധാനപ്പെട്ട ഒന്ന് സ്വയം മനസ്സിലാക്കുക എന്നതാണ്. ഓരോ ദിവസവും നമ്മൾ അനുഭവങ്ങളിൽ നിന്ന് പുതിയൊരാളായി മാറും. പല ഭാരങ്ങൾ ഓരോ ദിവസവും ചുമന്ന് നടക്കേണ്ടതില്ല. എന്നാലും ആലോചിക്കും. നമ്മൾ ആ ഓരോ അവസ്ഥകളിലൂടെ പോകുമ്പോൾ ഓരോ തിരിച്ചറിവുകൾ ഉണ്ടാകും. വീണ്ടും നല്ലതും മോശവും വീഴ്ചകളും ഒക്കെ ഉണ്ടാകും. ഞാൻ ക്യൂരിയസ് ആയ ഒരു കുട്ടി, എല്ലാത്തിനോടും ക്യൂരിയസ് ആയി നിൽക്കുന്ന ഒരാൾ എന്ന നിലയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് സ്വയം അനാലിസിസിന് വിധേയമാക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന് ശ്രദ്ധേയമായൊരു നിരീക്ഷണം ഭയത്തെക്കുറിച്ചാണ്. ഭയം തോന്നാറില്ല, അത് മനസ്സിൽ തട്ടി പറയുന്നതാണ്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയ പക്ഷപാതിത്വം ഇല്ല. സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് എതിരായ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഗാസയിലെ കുട്ടികളെക്കുറിച്ച് പറഞ്ഞതിൻ്റെ ആ വേദനയെ ഓർത്തതിൻ്റെ നിരന്തരമായി പിന്തുടർന്നുള്ള എതിർപ്പുകൾ, വെറുപ്പിൻ്റെ പ്രചാരകരുടെ ഇരയാകുന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു പ്രതികരണമാണ്. എനിക്ക് രാഷ്ട്രീയ പക്ഷപാതിത്വമില്ല. ഓരോ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളോ മതവ്യത്യാസങ്ങളോ എനിക്കറിയില്ല. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നത് ജാതിയോ മതമോ കളറോ നോക്കിയല്ല, അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ എനിക്കിതൊന്നും ബാധകമല്ല. ഭൂമിയിൽ എല്ലാവരും പല പല കാഴ്ചപ്പാടുകളുള്ളവരാണ്. അതിൻ്റെ പേരിൽ പലരും അനുഭവിക്കാറുണ്ട്, ഞാനടക്കം. എല്ലായിടത്തും കാണുന്നുണ്ടല്ലോ. ഇപ്പോഴും ഗാസയിൽ അത് കാണുമ്പോൾ എന്തെന്ത് വേദനയാണ്. കാണുമ്പോൾ ആരും പറയുന്നില്ല എന്നേ ഉള്ളൂ. നല്ലതും ചീത്തയും എല്ലാം മനുഷ്യൻ്റെ ഉള്ളിലാണ് എന്ന് അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരു നടൻ എന്നുള്ള നിലയിൽ, വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് മുന്നിൽ അദ്ദേഹം കൂടുതൽ അനാവരണം ചെയ്യപ്പെടുന്ന ഒരു കാഴ്ചയാണ് ബാൾട്ടിയുടെ ഈ പ്രൊമോഷൻ ഇൻ്റർവ്യൂകളിൽ ഞാൻ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഈ കാഴ്ച രാഷ്ട്രീയത്തിനപ്പുറത്ത്, ലോകത്തിൻ്റെ അതിരുകൾക്കപ്പുറത്ത് മനുഷ്യൻ എന്നുള്ള നിലയിലെ കാഴ്ച അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ് സമകാലത്തും നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുന്ന ഈ ഗാസയിലെ ഇസ്രായേൽ അധിനിവേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം അദ്ദേഹം പറയുന്നത്. എന്തായാലും 25 സിനിമകൾ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകൾ കീറുന്നു എന്നുള്ള വിവാദമടക്കം നിർമ്മാതാവ് ഉന്നയിച്ച സാഹചര്യം ഉണ്ട്. അതൊക്കെ സമകാലികമായ സംഭവങ്ങളാണ്, പെട്ടെന്ന് അസ്തമിക്കുന്നതും ഒക്കെയാണ്. അതിനൊക്കെ അപ്പുറത്ത് എല്ലാത്തിനെയും അതിജീവിക്കാൻ, ഇത്തരം പ്രതികരണങ്ങളെ അതിജീവിക്കാൻ കെൽപ്പുള്ള ഒരു നടൻ, മികവ് തെളിയിച്ച പ്രതിഭ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായ കാര്യം. നമുക്ക് മികച്ച സിനിമകളാണ് പ്രധാനമായി വേണ്ടത്. അതിനനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നടനെ പാകപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ, ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. നന്ദി, നമസ്കാരം.